നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. എല്ലാ കണ്ണുകളും ഇറാനിലേക്കും അമേരിക്കയിലേക്കും ഉറ്റുനോക്കുമ്പോൾ മറ്റൊരു നിർണായക നീക്കവുമായി ഇസ്രായേൽ ഇപ്പോൾ രംഗത്ത് വരികയാണ്. ഈ ഒരു യുദ്ധസമാനമായ സാഹചര്യത്തിൽ ഇപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രിയായിട്ടുള്ള ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി ഒരു കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഗാസയിൽ വെടിനിർത്തൽ, ഇറാൻ ആണവ ചർച്ചകൾ തുടങ്ങിയ വിഷയങ്ങൾ ഇരുവരും ചർച്ച ചെയ്തു. ട്രംപ് രണ്ടാമതും അധികാരമേറ്റെടുത്ത ഇരുവരും തമ്മിൽ നടത്തുന്ന ആറാമത്തെ കൂടിക്കാഴ്ചയാണിത് എന്നുള്ള ഒരു പ്രത്യേകത കൂടി ഈ ഒരു കൂടിക്കാഴ്ചയ്ക്കുണ്ട്. ഏകദേശം 3 മണിക്കൂറോളമാണ് ഇരു ശക്തരായിട്ടുള്ള നേതാക്കളും തമ്മിൽ സംസാരിച്ചിരിക്കുന്നത്. അതിൽ എന്തൊക്കെ വിഷയങ്ങൾ ചർച്ചാ വിഷയമായിട്ടുണ്ട് എന്നുള്ളതാണ് യുദ്ധവിദഗ്ധരടക്കം ഉറ്റുനോക്കുന്നത്. ഇപ്പോൾ ഇറാനുമായിട്ടുള്ള ഒരു യുദ്ധസമാനമായ സാഹചര്യം നിലനിൽക്കുന്ന ഈ ഒരു ഘട്ടത്തിൽ തീർച്ചയായിട്ടും ഇറാനും ഈ ഒരു 3 മണിക്കൂർ നീണ്ടുനിന്ന ചർച്ചയിൽ ഉൾപ്പെട്ടിട്ടുണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഗാസയിൽ നടപ്പിലാക്കപ്പെട്ട വെടിനിർത്തൽ കരാറിന്റെ ആദ്യഘട്ടം പൂർത്തിയായിരുന്നു. വെസ്റ്റ് ബാങ്കിന് മേൽ ഇസ്രായേൽ നിയന്ത്രണം കടുപ്പിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ കൂടിയായിരുന്നു കൂടിക്കാഴ്ച. ഗാസയിലെ പുനർനിർമ്മാണങ്ങൾ ആരംഭിക്കുന്നതിന് മുൻപായി ഹമാസ് ആയുധം താഴെ വെക്കണമെന്ന് നെതന്യാഹു വീണ്ടും ആവശ്യപ്പെട്ടു. നെതന്യാഹുമായുള്ള ചർച്ചകൾ മികച്ചതായിരുന്നു എന്നാണ് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ട്രംപ് പറഞ്ഞത്. ഇറാനുമായുള്ള ആണവ ചർച്ചകൾ തുടരണമെന്നും ട്രംപ് നെതന്യാഹുവിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഒരു കരാറിൽ എത്താനാണ് ശ്രമമെന്നും അങ്ങനെ ഉണ്ടായില്ലെങ്കിൽ ഫലം എന്തായിരിക്കുമെന്ന് കണ്ടറിയേണ്ടി വരുമെന്നും ട്രംപ് പറഞ്ഞിട്ടുണ്ട്. ട്രംപിനെ കാണുന്നതിന് മുൻപായി US state secretary Marco റൂബിയോയുമായി നെതന്യാഹു കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ചർച്ചകൾ വിജയകരമെന്നാണ് ഇരുപക്ഷവും അവകാശപ്പെടുന്നത്. ഇറാൻ US ആണവ ചർച്ചകളുടെ ആദ്യഘട്ടം അവസാനിച്ചതിന് പിന്നാലെയായിരുന്നു US Israel ചർച്ചകൾ നടന്നത്. ഫെബ്രുവരി 6-ന് ഒമാനിൽ വെച്ചാണ് ഇറാൻ US ചർച്ചകൾ നടന്നത്. ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചിയുടെയും US president Donald ട്രംപിന്റെയും പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫിന്റെയും നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് ചർച്ചകൾ നടത്തിയത്. അതേസമയം ഇസ്ലാമിക വിപ്ലവ വിജയത്തിന്റെ വാർഷിക ആഘോഷത്തിൽ ഇറാനിലെ നേതാക്കളും സൈനിക മേധാവികളും അണിനിരന്നു. ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ, സർവ്വ സൈനിക മേധാവി അബ്ദുൾ റഹീം മൗസവി, IGRC chief commander തുടങ്ങിയവർ പങ്കെടുത്തു. ഇറാൻ ആണവായുധം ഉണ്ടാക്കുന്നില്ലെന്നും ഏത് തരം പരിശോധനയ്ക്കും തയ്യാറാണെന്നും പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ പറഞ്ഞു. അതേസമയം തങ്ങളുടെ മേൽ ചുമത്തിയിട്ടുള്ള ഉപരോധങ്ങൾ നീക്കം ചെയ്യുകയാണെങ്കിൽ ആണവ പദ്ധതികളിൽ നിയന്ത്രണം കൊണ്ടുവരാൻ തയ്യാറാണെന്ന സൂചന ഇറാൻ നൽകിയിട്ടുണ്ട്.
എന്നാൽ മിസൈൽ പദ്ധതികളുടെ കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യണമെന്ന ആവശ്യം ഇറാൻ തള്ളി. ഡൊണാൾഡ് ട്രംപ് വീണ്ടും അധികാരത്തിലെത്തിയ ശേഷം നെതന്യാഹു നടത്തുന്ന ആറാമത്തെ അമേരിക്കൻ സന്ദർശനമാണിത്. ലോക നേതാക്കളിൽ ഏറ്റവും കൂടുതൽ തവണ ട്രംപിനെ സന്ദർശിച്ചതും നെതന്യാഹു തന്നെയാണ്. ഇറാന്റെ ഭീഷണി ഇസ്രായേലിന്റെ നിലനിൽപ്പിന് തന്നെ അപകടമാണെന്നാണ് നെതന്യാഹുവിന്റെ നിലപാട്. ആണവ പദ്ധതികളുടെ കാര്യത്തിൽ ധാരണയിലെത്തിയില്ലെങ്കിൽ ഇറാന് നേരെ ആക്രമണം നടത്തുമെന്നും ട്രംപ് നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിന്റെ ഭാഗമായി മധ്യേഷ്യയിൽ അമേരിക്ക സൈനിക സാന്നിധ്യം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. രണ്ടാമതൊരു വിമാനവാഹിനി കപ്പൽ കൂടി മേഖലയിലേക്ക് അയക്കുന്ന കാര്യം പരിഗണനയിലാണെന്നും ട്രംപ് വ്യക്തമാക്കിയിരുന്നു. ഞങ്ങൾക്ക് വലിയൊരു നാവിക വ്യൂഹം അവിടെയുണ്ട്, മറ്റൊന്നുകൂടി അങ്ങോട്ടേക്ക് പോയേക്കാം എന്നാണ് ട്രംപ് പറഞ്ഞത്. ഇറാൻ കരാറിനായി ആഗ്രഹിക്കുന്നുണ്ടെന്നും നയതന്ത്ര പരിഹാരം സാധ്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇറാൻ വിഷയത്തിന് പുറമെ ഗാസയിലും ഇസ്രായേൽ ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ കരാറിന്റെ അടുത്ത ഘട്ടം നടപ്പിലാക്കാനും ട്രംപ് ഭരണകൂടം ശ്രമിക്കുന്നുണ്ട്. ആണവായുധങ്ങൾ നിർമ്മിക്കാൻ തങ്ങൾക്ക് താൽപ്പര്യമില്ലെന്ന് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ പറയുമ്പോൾ ഏത് തരത്തിലുള്ള പരിശോധനകൾക്കും രാജ്യം തയ്യാറാണെന്നും പെസഷ്കിയാൻ വ്യക്തമാക്കി. ഇറാനുമായി വിലപേശലുകൾ തുടരുമെന്നും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും വ്യക്തമാക്കിയിട്ടുണ്ട്. വൈറ്റ് ഹൌസിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുമായി അടച്ചിട്ട മുറിയിൽ ട്രംപ് 3 മണിക്കൂർ കൂടിക്കാഴ്ച നടത്തി. ഇരു നേതാക്കളും മാധ്യമങ്ങളെ കണ്ടിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇറാനുമായി ആണവ കരാറിലെത്താനാകുമോ എന്ന് പരിശോധിച്ചു വരികയാണെന്നും ചർച്ച തുടരുമെന്നാണ് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുമായി 3 മണിക്കൂർ നീണ്ട കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സമൂഹ മാധ്യമമായ ട്രൂത്ത് സോഷ്യലാണ് ട്രംപിന്റെ ഈ ഒരു പരാമർശം. ആണവ ചർച്ചകളുടെ പശ്ചാത്തലത്തിൽ ഇസ്രായേലിന്റെ സുരക്ഷാ ആവശ്യങ്ങൾ കൂടിക്കാഴ്ചയിൽ ഉന്നയിച്ചതായും നെതന്യാഹുവിന്റെ ഓഫീസ് പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഇറാന്റെ കാര്യത്തിൽ അന്തിമ തീരുമാനത്തിലെത്തിയില്ലെന്ന് ഇരുകൂട്ടരും വ്യക്തമാക്കി. ആണവ ചർച്ച പരാജയപ്പെടുന്ന പക്ഷം പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നും ഇറാനെതിരെയുള്ള മുൻ സൈനിക നടപടി പരാമർശിച്ചുകൊണ്ടും ട്രംപ് മുന്നറിയിപ്പ് നൽകി. ആണവ ചർച്ച പരാജയപ്പെട്ടതിനെ തുടർന്ന് കഴിഞ്ഞ വർഷം ജൂണിൽ അമേരിക്ക ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലേക്ക് നടത്തിയ ആക്രമണവും ട്രംപ് ഓർമ്മിപ്പിച്ചു. ഇത്തവണ ഇറാൻ കൂടുതൽ ഉത്തരവാദിത്തത്തോടെ പെരുമാറുമെന്നാണ് പ്രതീക്ഷയെന്നും ട്രംപ് പറയുന്നുണ്ട്. ട്രംപുമായി കൂടിക്കാഴ്ചയ്ക്ക് മുന്നോടിയായി ഗസ അന്താരാഷ്ട്ര സമാധാന ബോർഡിൽ അംഗമായി നെതന്യാഹു ഒപ്പുവെച്ചു. ഗസ യുദ്ധവും പശ്ചിമേഷ്യയിലെ സംഭവ വികാസങ്ങളും നെതന്യാഹുമായുള്ള കൂടിക്കാഴ്ചയിൽ ചർച്ചയായെന്നും ട്രംപ് പറഞ്ഞു. ട്രംപ് രണ്ടാം വട്ടം അധികാരത്തിലെത്തിയ ശേഷം നെതന്യാഹുവും ട്രംപും തമ്മിലുള്ള ആറാമത്തെ കൂടിക്കാഴ്ചയായിരുന്നു ഇന്നലെ നടന്നത്. അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയുമായി നെതന്യാഹു കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. ഇറാന്റെ ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പരാജയപ്പെട്ടാൽ സൈനിക നടപടി സ്വീകരിക്കുമെന്ന സൂചനയും നൽകിയിട്ടുണ്ട്. ഏതായാലും അതിനോടൊപ്പം തന്നെ രണ്ടാമതൊരു വിമാനവാഹിനി കപ്പൽ കൂടി മിഡിൽ ഈസ്റ്റിലേക്ക് അയക്കാൻ പെന്റഗൺ തയ്യാറെടുക്കുന്നതായാണ് പുതിയ റിപ്പോർട്ടുകൾ. നിലവിൽ അമേരിക്ക കടലിലുള്ള USS Abraham Lincoln പുറമെ വിർജീനിയ തീരത്ത് പരിശീലനം പൂർത്തിയാക്കുന്ന USS George HW Bush എന്ന കപ്പലിനെയാണ് മിഡിൽ ഈസ്റ്റിലേക്ക് അയക്കാനായിട്ട് പെന്റഗൺ ആലോചിക്കുന്നത്. ഇതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്താൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം ലഭിച്ചതായാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഇറാനുമായുള്ള നയതന്ത്ര ചർച്ചകളെ വിജയിച്ചില്ലെങ്കിൽ വളരെ കടുപ്പമേറിയ നടപടികളിലേക്ക് കടക്കുമെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഈ ഒരു അവസരത്തിലാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. USS Abraham Lincoln എന്ന വിമാനവാഹിനി കപ്പലിന് പുറമെയാണ് രണ്ടാമതൊരു സ്ട്രൈക്ക് ഗ്രൂപ്പിനെ കൂടി വിന്യസിക്കാൻ ആലോചിക്കുന്നത്. വിന്യാസത്തിനുള്ള ഉത്തരവ് മണിക്കൂറുകൾക്കുള്ളിൽ ഉണ്ടായേക്കാമെന്ന ഔദ്യോഗിക വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. ഏതായാലും ഈ ഒരു വളരെ നിർണായകമായ ഘട്ടത്തിൽ നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ നെതന്യാഹുവിന്റെയും ട്രംപിന്റെയും കൂടിക്കാഴ്ചയും നടന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതിനെയും വളരെ സസൂക്ഷ്മം തന്നെയാണ് ഇറാൻ വിലയിരുത്തുന്നത്. കാരണം ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ രണ്ട് ലോക ശക്തരായിട്ടുള്ള നേതാക്കൾ തമ്മിലാണ് 3 മണിക്കൂറോളം ചർച്ച നടത്തിയിട്ടിരിക്കുന്നത്. ഏതായാലും എന്തായിരിക്കും അടുത്ത പദ്ധതി എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളായിരിക്കും, അതോ ഇറാന് നേരെ ഒരു ആക്രമണം അഴിച്ചുവിടാനുള്ള തന്ത്രങ്ങൾ മെനയുകയായിരുന്നോ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെയും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെയും ലക്ഷ്യം എന്നുള്ളതുകൂടി ഈ ഒരു സാഹചര്യത്തിൽ വിലയിരുത്തേണ്ടിയിരിക്കുന്നു.